ഇപ്പെന്നെ വിളിച്ചു രാജി സന്നദ്ധത അദ്ദേഹത്തോട് രാജിവെക്കണമെന്നല്ല രാജിവെക്കണമെന്ന് അങ്ങോട്ട് ആവശ്യപ്പെടാതെ പറഞ്ഞു ഞാൻ രാജിവെക്കാൻ തയ്യാറാണ് ഇപ്പൊ തന്നെ സാഹചര്യത്തിൽ രഞ്ജിത്തിനെതിരെ നടപടിയിലേക്ക് രാജി സന്തോഷത്തിനെതിരെ ഘട്ടത്തിൽ ഞാൻ ഇന്ന് നിങ്ങോട് കാരണം ഇന്നലെ ഞാൻ പറയാത്ത കാര്യമാണ് നിങ്ങള് ചില മാധ്യമങ്ങൾ ഞാൻ ഇന്നലെ രാവിലെ തന്നെ കൃത്യമായി പറഞ്ഞു ഒരു പരാതി അതിന്മേൽ ലഭിച്ചാൽ പറഞ്ഞ വാക്കിതാണ് അത് പരിശോധിക്കും നിയമരായി പരിശോധിച്ച് ശക്തമാണ് പക്ഷെ ഞാൻ സംസാരിച്ച് പുറത്തോട്ട് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു മാധ്യമം എഴുതി കാണിച്ചു രഞ്ജിത്തിനെ സംരക്ഷിക്കാൻ സാംസ്കാരിക മന്ത്രി എന്ന് പറയാൻ എഴുതി കാണിച്ചു അതിനെ വളരെയേറെ പ്രയാസപ്പെടുത്തി വേദനിപ്പിച്ചു അതിനുശേഷം കേരളത്തിൽ അത് ചുവടു പിടിച്ച പല മാധ്യമങ്ങളും സ്ത്രീ വിരുദ്ധനാണ് നിങ്ങൾക്ക് എന്നെ അറിയാൻ വയ്യാത്തോണ്ടായിരിക്കും നിങ്ങൾ അങ്ങനെ പറയണം ഈ മൂന്ന് പെൺകുട്ടികൾ എനിക്ക് ഭാര്യ അമ്മ ഞാൻ അഞ്ച് സ്ത്രീകളുടെ വീട്ടിൽ ഞാൻ ഒരാളെ പുരുഷമാർ താമസിക്കുന്നു സ്ത്രീകൾക്ക് എതിരായി വരുന്ന ഏതൊരു നീക്കത്തെയും ശക്തമായി ചെറുക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന വ്യക്തിപരമായി നിങ്ങളുടെ രാത്രിലത്തെ ചർച്ചയിൽ ഒരു മഹാൻ എത്ര മോശമായിട്ടാണ് ഞാൻ കേരളത്തിൻ്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ഫിഷറീസ് മന്ത്രിയാണ് എത്ര മ്ലേച്ഛമായി ഞാൻ പറയാത്ത കാര്യത്തെപ്പറ്റി എത്ര ആക്ഷേപാർഗണ്ടായിരുന്നു ഞാൻ പറയാൻ പാടില്ല ഞാൻ ആദ്യം മുതലേ ഈ കാര്യത്തിൽ ഗവൺമെന്റിന്റെ നിലപാട് പറഞ്ഞു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഞങ്ങൾക്കൊന്നും മറഞ്ഞ് ചുക്കാനും ഞങ്ങൾ ഇരയോടൊപ്പമാണ് വേട്ടക്കാരനോടൊപ്പം ഈ കാര്യത്തിൽ ആരെങ്കിലും കുറ്റം ഏതെങ്കിലും തരത്തിൽ ഏതിട്ടുണ്ടെങ്കിൽ കർശനമായ നടപടി പരാതി അടിസ്ഥാനം സ്വീകരിക്കും നിയമപരമായ നിലപാടാക്കി സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം